ഇന്ന് രാത്രി സ്പെഷ്യലായിട്ട് എന്ത് കഴിക്കാമെന്ന് ആലോചിച്ചപ്പോഴാ കൺമണിക്ക് barbeque കഴിക്കാനൊരു പൂതി. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ബീച്ച് സൈഡുള്ള കറാച്ചി റെസ്റ്റോറൻറ്റിലോട്ട്. ഞങ്ങളവിടെ പോകുമ്പോഴേക്കും ഒടുക്കത്തെ തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് വെയിറ്റിംഗ് ടൈമാണേ. സോ വെയിറ്റ് ചെയ്യാൻ നിന്നപ്പോൾ നേരെ പുറത്തിറങ്ങിയാണ് നിന്നത്. പുറത്തിറങ്ങിയപ്പോൾ ഒടുക്കത്തെ കാറ്റ്, കൊടുങ്കാറ്റ്. കൺമണി എന്തിനാടാ പുറത്ത് നിൽക്കുന്നു, ഉള്ളിപ്പോവാടാന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ടായിരുന്നേ. അതിനുശേഷം നേരെ ഞങ്ങൾ ടേബിളിലോട്ട് കയറി. പിന്നീട് അങ്ങോട്ട് ഒരു 15 മിനിറ്റ് വെയിറ്റിംഗ് ആയിരുന്നേ. വെയിറ്റിംഗ് സമയത്തുള്ള ക്യൂട്ട് എക്സ്പ്രഷൻസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് food വരാന്നുകൊണ്ട് കാത്തിരിക്കുക. സമയം ഓൾമോസ്റ്റ് 10 മണി കഴിഞ്ഞിരിക്കുന്നു. ഒടുക്കത്തെ വിശപ്പായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ ഏവരും കാത്തിരുന്ന food വന്നിരിക്കുന്നു. ബാർബിക്യൂം റൊട്ടിയും ബട്ടൺ നാനും ഓർഡർ ചെയ്ത്. പൊക്കി പറയാമെന്ന് വിചാരിക്കരുത്, സംഭവം നൈസായിരുന്നു. മൈൽഡ് ഫ്ലേവറിൽ നല്ല ഫ്ലഷോട് കൂടിയ കിടിലൻ ഫുഡായിരുന്നു. പിന്നെ അങ്ങോട്ടൊരു ആക്രമണമായിരുന്നു. ഞങ്ങളുടെ ടേബിളിൽ ഭയങ്കര യുദ്ധക്കളമായി മാറി. ജസീലും ബെറിയും അച്ചുവും അതുപോലെ തന്നെ കൺമണിയും ഞാനും ഇത്രയും പേരാണ് food കഴിക്കാൻ പോയത്. ഇതാണ് അച്ചൂട്ട, അനിയനാണേ. അവനാണ് വീഡിയോസ് എല്ലാം കൃത്യമായിട്ട് എടുത്തത്. എല്ലാ വീഡിയോസിൻ്റെ ക്രെഡിറ്റ് അവനുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് food കഴിച്ച് പുറത്തിറങ്ങുമ്പോഴേക്കും പിന്നെയും മഴയായിരുന്നു. മഴയൊന്നും നോക്കാതെ നേരെ പ്രോ റൈഡർ ജസീലിൻ്റെ കാറിൽ കയറി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ബൈ.